ഹലോ നമസ്കാരം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ വലിയൊരു കൊള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ മണ്ണെടുപ്പുകാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ് നമ്മുടെ നാട്ടിൽ. മണ്ണൊക്കെ എടുക്കുന്നത് കാരണം ഇവിടെ ഈ വീട്ടുകാർക്കൊക്കെ എന്തുമാത്രം പ്രശ്നങ്ങളാണെന്ന് അറിയാമോ? ഇവിടെ കിണറ്റിലെ വെള്ളം പറ്റുന്നു, മറ്റേ മണ്ണിടിച്ചിലുണ്ടാകുന്നു. ദേ വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ മണ്ണൊക്കെ ഇടിഞ്ഞ് ആകെ നാശക്കണ്ണി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പരിസരവാസികളൊക്കെ ആകെ ഒത്തുകൂടിയേക്കുവാണ്. ഏ അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആ, നമുക്ക് പറയാനേ ഉള്ളൂ ഇതിനെ കുറിച്ച്.
പറയാനേ ഉള്ളൂ. അന്ന് നിങ്ങൾ ഇവിടെ വന്ന് പറ എന്താണ്?
കാരണം ഈ മണ്ണെടുക്കുന്നതിന് കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ആദ്യത്തെ കാര്യം എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ ഇത് ഇത് കൊടുത്ത ആളിനോട് കുറിച്ച് എനിക്ക് പറയാനുള്ളത്
അതാണ് സാർ ആ ഉം. ആ
ആദ്യം ഒരു കോക്കാച്ചി വന്നു
ആ
അത് പുള്ളിക്കാരനോട് ഞങ്ങൾ പലവട്ടം പറയുന്നുണ്ട് സാറേ നമുക്ക് ഇത് ഈ മണ്ണ് കൊടുത്തതിൻ്റെ പേരിൽ മാത്രം, ഈ എടുപ്പിൻ്റെ പേര് മാത്രമാണ് ഇപ്പം നമുക്ക് ഈ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് മാത്രമല്ല ഇപ്പം ആ, ഇപ്പം മറ്റ് പലയിടത്തും നമ്മുടെ Kerala ത്തിൽ പലയിടത്തും നടക്കുന്ന ആ ആ, മണ്ണിടിച്ചിലും മറ്റ് ഭൂ ഭൂ പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം ഇത് തന്നെ ഇത് ഇത് കണ്ടോ?
ആ. അല്ല ഭയങ്കര എനിക്ക് പറയാം ഭയങ്കര അനീതിയായി നടക്കുന്നത് ഇത് ഇത് ഈ കാണിച്ചു വെച്ചേക്കുന്ന കണ്ടോ?
ഈ ഈ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്.
ഇത് ഇത് കാണിച്ചു വെച്ചേക്കുന്ന കണ്ടോ? ശരിയാണ്, ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ മനസ്സിലായി ഇത് ഭയങ്കര അനീതിയാണ്, അക്ര- അക്രമമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് വീട്ടുകാരെ കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്.
ഇതിന്റെ ഇത് ഏറ്റവും ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇതിന്റെ ഈ മണ്ണെടുക്കാനുള്ള ആ ഒരു മുതലാളി പുള്ളിയോട് നമ്മൾ സംസാരിക്കുമ്പോൾ പുള്ളിക്ക് നമുക്ക് നാട്ടുകാരോട് യാതൊരു ഇതും ഇല്ലാത്ത രീതിയിലാണ് പുള്ളിയുടെ സംസാരം.
അല്ല ഈ ഏഹ്, ആണ് അല്ല, ഈ മുതലാളി ഇപ്പോൾ എവിടാണ്? ഈ മുതലാളി എവിടെ ഉള്ളതാണ്?
ഇവിടെ ഉണ്ട് അടുത്തല്ലോ അടുത്തൊക്കെ ഉള്ള ആളാണ്
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്
അടുത്തൊക്കെ ഉണ്ട് ആ- ആണോ ആ അതെ ആ അതെ അതെ ആ ഓ.
നമുക്കറിയാവുന്ന ആളാണ് പുള്ളിക്ക് രാഷ്ട്രീയപരമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി കുറേ ഇതൊക്കെ ഉള്ളത് കൊണ്ട് പേരിലായിരിക്കാം.
ആ പ്രഷറെ നിങ്ങൾ കേട്ടോണം ഇവരുടെ നമ്മുടെ ഏ, നാട്ടുകാരുടെ പരാതി നിങ്ങൾ കേട്ടണം ഇവർ
ഞാൻ
ഇവിടെ അമ്മ അമ്മയെ
എന്തുമാത്രം ബുദ്ധിമുട്ടാണ് ആ എന്താ
സ്ഥിരം പോകുന്നതാണ് ഞാൻ ഒരു
ആ- ആ-
ഇവിടുത്തെ ആ
വഴിയാത്രക്കാരനാ ഒരു ജോലിക്കാരനാ
നമ്മുടെ തൊട്ടടുത്ത
വഴിയാത്രക്കാരൻ ആ ആ
സ്ഥിരം പോകുന്ന വണ്ടിയുടെ വണ്ടി ഇങ്ങനെ തേരാപ്പാര പോയി റോഡ് മൊത്തം നശിച്ചു നശിച്ചു ഞാൻ ഒരു മരത്തക്കയറ്റക്കാരനാണ് സാറേ മരത്തക്കയറ്റക്കാരൻ.
ആ നശിച്ചു ആ, വീട് ആ, വീടൊക്കെ വീടിന്റെ ആണോ ആണോ? അയ്യോ. ആ ആ സാറിന്താണ് അവിടെ ഇരിക്കുന്നത്? സാറിന് സാറിനെന്തിനു പറയാനല്ലേ?
ഞാൻ പറയട്ടെ സാറേ ഇങ്ങോട്ട് അമ്മ അമ്മ- അമ്മയ്ക്ക് അങ്ങോട്ട് നടക്കാൻ പറ്റത്തില്ല അമ്മയ്ക്ക് നടക്കാൻ പറ്റില്ല അമ്മ അത് എടെ
ആ, സാർ ആ, ആ, പറഞ്ഞു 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 പക്ഷെ പക്ഷേ ഭയങ്കര അനീതി നടക്കുക അമ്മമ്മയൊക്കെ അവിടെ നിന്ന് അമ്മ വീട് വീട് കിണറ്റിലെ വെള്ളമൊക്കെ പറ്റിയില്ലേ? ഏ ആ,
ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം
കിണറ്റ് വെള്ളം പറ്റി കിടക്കുവാ.
ആണ് അതാ മറ്റേ പിന്നെ വീടിന്റെ പുറകിലൊക്കെ മണ്ണൊക്കെ ഇടിഞ്ഞ് ഏ?
പറ്റി കിടക്കുക ഇടിഞ്ഞ് വീണ്
ഇടിഞ്ഞു വീഴുമ്പോ ചെവി കിളിക്കുന്നില്ല ഒരു
ഭയങ്കര അനീതി അവർ കാണിച്ചു കൂട്ടുന്നത് ഏ
ഞങ്ങൾക്ക്.
സ്വസ്ഥതയില്ല നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. എന്ത് കാലാവസ്ഥയിലെ മാറ്റം.
ഹോ.
നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു കിണറ്റി.
ആണ്, അങ്ങനെ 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 ഭയങ്കര ഒരു അനീതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്
ഇപ്പൊ ഈ കിടക്കുന്ന ഈ വാഹനം നമുക്ക് നോക്ക് സാറേ ആ വാഹനം കിടക്കുന്നുണ്ട്. ആ വാഹനം ആ- അത് പോ പോകുന്ന സമയത്ത് തന്നെ നമുക്കത് വലിയ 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 പ്രശ്നങ്ങൾ അതിന്റെ അതിന്റെ മുതലാളിയും അത് എടുക്കുന്ന ആൾ ആളെ ഇവിടെ നിപ്പുണ്ട്.
ആ, അതാ ഓ ഓ ഓ ഓ
ഞാൻ വേണമെങ്കിൽ സാറിനെ ഒന്ന് കാണിച്ചു തരാം.
ആണോ ഈ വാഹനത്തിന്റെ ഉടമയോ?
ആ ഉടമയുണ്ട് മുതലാളിയുണ്ട് സാറേ
ഉടമയുണ്ട് ഈ മണ്ണെടുക്കുന്ന അവകാശപ്പെട്ട ആളും ഇവിടെ നിപ്പുണ്ട്.
അപ്പൊ ഈ വാഹനം ഇവിടെ ഇട്ട് ഈ മണ്ണ് ഇടിച്ചിട്ട് പോയേക്കാണ് അവരല്ലേ ഹോ, ഭയങ്കര മോശം
ഇവിടെ നമുക്ക് യാതൊരു നാട്ടുകാർക്ക് യാതൊരു വിലയും തരുന്നില്ല.
നമ്മുടെ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുമോ?
വണ്ടി ഇറക്കാൻ പോയാൽ ഒന്നും പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്താണ് ഇത് ഇത് നമുക്ക് പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ ഇത്? ഏ ഏ
അതെ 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 അദ്ദേഹത്തോട് അദ്ദേഹത്തോട് വേണമെങ്കിൽ സാറിന് ചോദിക്കാം, ചോദിച്ച് മറ്റു കാര്യങ്ങൾ സംസാരിക്കാം. പക്ഷേ ഈ ഇത് ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ഇതിനെ അനുവദിക്കത്തില്ല
അനുവദിക്കത്തില്ല. നമുക്ക് ഈ നാട്ടുകാരെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ ഇതൊക്കെ ഏ ഈ മണ്ണെടുത്ത് ഇവരെ ഈ അനീതി ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ ഏ അല്ല, ആരാ ഇതിന്റെ പിന്നെ പിന്നെ ഇതിന്റെ
കാരണം തീർച്ചയായിട്ടും കാണിക്കണം കാണിച്ചു കൊടുക്കണം സാർ.
അവിടെ മുതലാളിയുടെ കാറ് കണ്ടോ മുതലാളിയുടെ കാറ് വന്നു.
മുതലാളി മുതലാളി ഏ ഏ ഏ
കാറ് കിടപ്പുണ്ട്, അവനെ കാണുന്നില്ല.
സാറേ സാറേ മല മലയാള
അവന്റെ കാറ് കിടപ്പുണ്ട്.
കാറ്
മലയാള വാഹനമാണ് ആ കിടക്കുന്നത്
അവന്റെ കാർ ഇവിടെ കിടപ്പുണ്ട്
കാർ ഈ പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ
അതെ
ഉം.
മണ്ണെടുത്ത് ഈ അനീതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ നിങ്ങളൊന്ന് കാണണം, നിങ്ങളിത് കണ്ടിട്ട് അഭിപ്രായം പറയണം. എന്തൊരു അനീതി അക്രമമാണ് ഇവിടെ കാണിച്ചു കൊടുക്കുന്നത്.
നാട്ടുകാരെ ഇവന് ഈ പ- പാവം പിടിച്ചവർ മണ്ണെടുത്ത് വിറ്റിട്ട് പിന്നെ ആഡംബര കാറിലൊക്കെ ഇവിടെ വന്ന് കറങ്ങിയിട്ട് നമ്മുടെ വെള്ളം കൂടി മുട്ടിച്ചോണ്ടായി പോന്നെ.
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ. അവന്റെ കാറാണ് ഈ കിടക്കുന്നത്.
അവന്റെ ആ വണ്ടിയാ കിടക്കുന്നത്
ആണാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തിന്
ഓ മൈ ഗോഡ് അപ്പൊ പ്രേക്ഷകരെ നിങ്ങൾ കാണ്, കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയൂ. ഭയങ്കര പ്രശ്നം കാണേ. മുതലാളി വന്നോ ഇത് മുതലാളി, ഇത് കാണിച്ചത് ഏ?
പുള്ളി അവനോട് ഞാൻ സംസാരിക്കത്തില്ല.
ഇല്ല ഞങ്ങൾക്ക് താ- ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല
സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ല താല്പര്യമില്ല
ഇതാണ് മുതലാളി ആ
ഏ
നമ്മൾ ഇവനോട്
വ്യക്തി ഇതാണ്
ഇദ്ദേഹമാണ്
ഇതാണോ
ഒത്തിരി പറഞ്ഞു
ഇദ്ദേഹം ഇദ്ദേഹമാണ് ഇദ്ദേഹമാണ് ഇദ്ദേഹമാണ്.
മുതലാളി ഇദ്ദേഹമാണോ ഇദ്ദേഹമാണ് ഈ പണി കാണിച്ചേക്കുന്നത്
ഇവനാണ് ഈ മണ്ണെടുപ്പ് ഇവനാണ് ഇവിടെ ഇത്ര ഈ പരുവത്തിലാക്കി
ഇദ്ദേഹമാണ് ഈ പണി മൊത്തം കാണിച്ചത്
ആണോ
ആ.
അതെ അതെ ഇദ്ദേഹമാണ് ഇത് ഇത് ഈ പരിപാടി കാണിച്ചേക്കുന്നത്
ഇവനാണ് ഇതിനെല്ലാം ഉത്തരവാദി ഇവനോട് നമുക്ക് സംസാരിക്കാൻ താല്പര്യമില്ല
അപ്പൊ ഇദ്ദേഹത്തിന്റെ വണ്ടിയാണോ ഈ ഈ- അപ്പൊ ഇദ്ദേഹത്തിന്റെ വണ്ടിയാണോ ഈ കിടക്കുന്നത്
അതെ
അവന്റെ വണ്ടിയാ കിടക്കുന്നത്.
ആ വണ്ടിയുടെ രണ്ടു മൂന്ന് വീഡിയോ അങ്ങ് എടുത്തേ ആ എടുക്ക് സാറേ
ഏ ഇദ്ദേഹത്തിന് എന്തുമാത്രം അക്രമമാണ് കാണിച്ചു കൂട്ടുന്നത് ഏ ഏ? ഇതാണ് അപ്പൊ മുതലാളി ഇതാണ് അപ്പൊ കാണിച്ച അക്രമം നമുക്ക് കാണാം ഏ? അപ്പൊ പ്രേക്ഷകരെ നിങ്ങൾ കണ്ടോണം കണ്ടോ അപ്പൊ ആ ഈ ഇദ്ദേഹത്തിന്റെ വണ്ടിയാണ് എന്തുമാത്രം വിലപിടിപ്പുള്ള വണ്ടിയാണ് കണ്ടോ ഈ വണ്ടിയിലൊക്കെയാണ് ഇദ്ദേഹം കറങ്ങുന്നത് ഇദ്ദേഹത്തിന്റെ ജെ സി മറ്റേ ഈ മണ്ണടിക്കുന്ന വണ്ടി അല്ലേ ഏ ഏ?
അതെ അതെ മണ്ണടിക്കുന്ന വണ്ടി വണ്ടി മണ്ണടിക്കുന്ന വണ്ടി
ആ ഇദ്ദേഹം ഇത്രയും മണ്ണ് കുത്തി ഇടിച്ചിട്ടുണ്ട് ഇവിടെ അല്ലേ ഏ മുള്ളുവേലി ആ മുള്ളുവേലി ഇടാനുള്ള പരിപാടി അത്രയും മണ്ണെടുത്തിട്ട് ഏ
അതെ അതെ ആ മുള്ളുവേലി സാറേ മുള്ളുവേലി വരെ ഇട്ട് തിരിക്കാനുള്ള ഒരു സംഗതി ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്
സാറേ ഇതാണ് കോക്കാച്ചി ജെ-
ആണാണോ
ആ അതെ അതെ
ഇതാണ് ജെ സി ബി
എന്റെ ദൈവമേ ഇത്ര മാത്രം അക്രമം കാണിച്ചു കൂട്ടുന്ന ഈ ഏ ആണോ മണ്ണ് കോരുന്ന അതാണ്
അതെ അതെ കണ്ടോ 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 ഇതാട്ടോ മണ്ണ് കോരി എടുക്കുന്ന ആ യന്ത്രം കണ്ടോ ആ യന്ത്രം കണ്ടോ അത് നമ്മളൊരു ആ ആ യന്ത്രം ആ ഇത് വെച്ചാണ് എന്തുമാത്രം ദുരിതങ്ങളാണ് ഞങ്ങൾ അനുഭവിക്കുന്നത് അറിയുമോ സത്യം പറഞ്ഞാൽ അതാ അതാണ്
ഇതാണ് മണ്ണ് കോരുന്നത് ഓ മ- ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ
ആണ് അവര് ഡീസൽ അടിക്കാൻ ഉപയോഗിക്കുന്ന ഇത് കണ്ടോ
കണ്ടോ
അയ്യോ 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 എനിക്ക് താങ്കളാണ് ഇതിന്റെ മുതലാളി താങ്കളോട് താങ്കൾ ഈ കാണിക്കുന്ന വളരെ
ഇവിടെ എടുക്കുന്നേ എടുക്ക് രണ്ടു മൂന്ന് സാറേക്കാനുണ്ടോ?
ആ വേണം കിടക്കും
വളരെ അനീതിയാണ് കാണിക്കുന്നത് കാരണം ഈ വീട്ടുകാരോട് സാധാരണ ഈ ആൾക്കാരോട് നിങ്ങൾ കാണിക്കുന്നത് നിങ്ങൾ ഒരു കാര്യം ചെയ്യും ഏ, സാറേ എനിക്ക് പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വണ്ടി എടുത്തോണ്ട് പോ ഈ മണ്ണ് ഈ മണ്ണെടുത്ത് ഇവിടെ നിർത്ത് ഏഹ് നിങ്ങളുടെ വണ്ടിയൊക്കെ എടുത്തോണ്ട് നിങ്ങൾ പോയിട്ട് നിങ്ങൾ ഏ ആ ഏ, ഏ, വണ്ടി എടുത്തിട്ട് പോ നിങ്ങൾ അതാണ് ചെയ്യണം ഈ നാട്ടുകാരെ എന്താണ് ദ്രോഹിക്കുന്നത് ഇത്രയും മണ്ണ് കുത്തി ഇളക്കി ഏ?
ആ വണ്ടി അപ്പോൾ ആ വണ്ടി എടുത്ത് കഷത്തിൽ വെച്ചു
താങ്കളേതാണ് അദ്ദേഹത്തിന്റെ വൈഫാണോ ഏ അദ്ദേഹത്തിന്റെ വൈഫാണോ ആ ജെ സി ബി നിങ്ങൾ എടുത്തോണ്ട് പോ സാറേ ആ ജെ സി ബി എടുത്തോണ്ട് പോ ആ അപ്പൊ അദ്ദേഹം ഈ പറഞ്ഞ എന്തായാലും ഏ ആ വണ്ടി എടുത്ത് മാറണം മാറ്റണം സാറേ മാറ്റ് ആ സമാധാനം അവര് അവര് നാട്ടുകാരെല്ലാം ഇളകിയിരിക്കുകയാണ് ആ വണ്ടി എടുത്ത് മാറ്റ് ആ എടുക്ക ആ ആ അപ്പൊ ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ടുണ്ട് എല്ലാം റെഡി ആയിട്ടുണ്ട് ഓക്കെ.
ആ വണ്ടി കൂടെ എടുത്ത് മാറ്റണം ആ വണ്ടി കൂടെ എടുത്ത് മാറ്റിയാൽ ആ വണ്ടി കൂടെ എടുത്ത് മാറ്റിയാൽ ഞങ്ങൾ സംഭവം സ- ശരിയാത്തുള്ളൂ സാറേ ആ വണ്ടി എടുക്കണം ആ വണ്ടി എടുക്കാം ആ വണ്ടി എടുത്ത് മാറ്റിയിടൂ ആ വണ്ടി എടുത്ത് മാറ്റിയിടൂ.